ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മൗണ്ടാകത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബൈജുവും ദീപയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ബൈജുവിനോട് സൂക്ഷിക്കണമെന്നും ആ പെണ്ണും ഗംഗാപ്രസാദും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് സംശയമുണ്ടെന്നും അങ്ങനെ പറയുകയാണ് ബൈജുവിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബൈജു ആണെങ്കിൽ, ഓ എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് കാലി വരികയാണ് എന്റെ ദീപ ചേച്ചി. ഓ അവളെ എന്റെ പിന്നാലെ നടന്ന് അവളെന്നെ വളച്ചു കളഞ്ഞു. അങ്ങനെ ആരുടെ മുന്നിലും കീഴടങ്ങാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അവളുടെ മുന്നിൽ എങ്ങനെ കീഴടങ്ങിയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈജു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ദാ വരുന്നു കാറ് വരികയാണ്. അതിൽ നിന്ന് നമ്മുടെ പ്രകാശനും കല്യാണിയും കിരണും കൂടി ഇറങ്ങുകയാണ്. അപ്പൊ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപ ചേച്ചി ദേ പ്രകാശേട്ടൻ എന്ന് വന്നു എന്ന് പറയുക. അങ്ങനെ നമ്മുടെ ദീപ സന്തോഷം കൊണ്ട് മതി മറന്ന് നേരെ പ്രകാശിന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പൊ കല്യാണി പ്രകാശിന്റെ ഒരു കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. മോളെ നീ പിടിക്കണ്ട, ഞാൻ പിടിച്ചോളാം പ്രകാശൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ പ്രകാശിന്റെ കയ്യിലിങ്ങനെ പിടിക്കുക. കയ്യിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന്റെ മനസ്സ് നന്നായിട്ട് തണുക്കുകയാണ്. കാരണം അത്രയ്ക്കും തന്നെ വെറുത്തൊരു വ്യക്തിയായിരുന്നു തന്റെ ഭാര്യ. പക്ഷേ ഭാര്യ തന്റെ കയ്യിലിങ്ങനെ പിടിച്ച് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. വാ പ്രകാശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിനെ പതിയെ പതിയെ കിരണും അതേപോലെ തന്നെ ദീപയും കൂടി കൈ പിടിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറ്റുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി പറയുകയാണ്, ഏതായാലും അച്ഛന്റെ ആഗ്രഹം പോലെ തന്നെ അതെ ഭാര്യയുടെ ദേഷ്യമൊക്കെ തീർന്നു, ഇപ്പോൾ അച്ഛന് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരുപാട് ഒരുപാട് സന്തോഷമായി. കാരണം ഞാൻ നിങ്ങളേക്ക് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. മോനെ കിരണെ, എത്രയായി ഹോസ്പിറ്റലിൽ, ഒരുപാട് പൈസ ചിലവായല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ എന്തിനാ അച്ഛാ അതിനെക്കുറിച്ച് അറിയുന്നത്? അച്ഛൻ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരികയാണ്, എത്ര പൈസയായി എത്ര പൈസയായി എന്ന് പറഞ്ഞുകൊണ്ട്. ആ കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, പൈസയുടെ കാര്യമൊക്കെ വിട്ടേര്. എന്നാലും അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ യാതൊരു ഉപകാരവും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെല്ലാം ഉപകാരങ്ങളാണ് ചെയ്യുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ എന്റെ മനസ്സ് ഇപ്പോഴും വേദനിക്കുകയാണ് കിരണേ. ആ അതൊക്കെ വിട്ടേര്, ഈ പച്ചന്റെ സ്വഭാവമൊക്കെ മാറിയല്ലോ. അപ്പോൾ കല്യാണിയാണെങ്കിൽ അച്ഛൻ കാരണമാണ് എന്റെ കിരണേട്ടനെ ഇപ്പം എനിക്ക് ജീവനോടെ കാണാനായിട്ട് സാധിച്ചത്, അച്ഛനില്ലായിരുന്നെങ്കിലോ എന്നൊക്കെ പറയുമ്പോൾ ദീപയും ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാ. അപ്പോൾ ദീപ പറയാണ്, അതേ പ്രകാശേട്ടാ, ആ കുത്താൻ പോകുന്ന സമയത്ത് പ്രകാശേട്ടനാണല്ലോ മുന്നിലേക്കെടുത്ത് ചാടിയതും പ്രകാശേട്ടന് കുത്തേറ്റതും, അതൊക്കെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. പ്രകാശേട്ടൻ ചെയ്തത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്, എല്ലാ പാപങ്ങൾക്കും അത് തന്നെയാണ് പരിഹാരം എന്നവിടെ പറയുകയാണ്. അപ്പൊ കല്യാണിയും അവിടെ സംസാരിക്കുകയാണ്. ദേ അച്ഛാ, അച്ഛൻ മാറിയെന്ന് ഞങ്ങള് ഇവരോട് വന്ന് പറഞ്ഞെങ്കിലും ഇവരത് വിശ്വസിച്ചൊന്നുമില്ല.
പ്രകാശേട്ടൻ ഒരിക്കലും മാറില്ലെന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. പക്ഷേ ഇപ്പൊ പൂർണ്ണമായിട്ടും വിശ്വാസമായി, അച്ഛൻ ശരിക്കും മാറി എന്നുള്ളൊരു കാര്യം അമ്മ പോലും തിരിച്ചറിഞ്ഞിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ പ്രകാശിന് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഏതായാലും അച്ഛനകത്ത് പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ദീപ പ്രകാശിൻ്റെ കയ്യിലും പിടിച്ചിട്ട് പതിയെ പതിയെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ കിരണും കല്യാണി ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കണ്ടില്ലേ കിരണേട്ടാ, ദേ അമ്മയ്ക്കിപ്പോൾ അച്ഛനോട് ഒരു ദേഷ്യവുമില്ല, ഭയങ്കര സ്നേഹമാണ്. ആ അതങ്ങനെ തന്നെ ആവട്ടെ കല്യാണി. അങ്ങനെ പ്രകാശിനെ റൂമിൽ കൊണ്ട് ഇരുത്തുമ്പോഴും നമ്മുടെ ദീപ ചോദിക്കുകയാണ്, പ്രകാശേട്ടാ, പ്രകാശേട്ടന് വേദനയുണ്ടോ? ഇവിടെ നന്നായിട്ട് വേദനയുണ്ടെന്നൊക്കെ വയറൊക്കെ തൊട്ടിങ്ങനെ നോക്കുക. അപ്പോഴാണ് കല്യാണിയുടെ വരവ്. അപ്പൊ കല്യാണി ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടെ തന്നെ നിൽക്കുകയാണ്. ഇവരെന്താ കാണിക്കുന്നത് അറിയാൻ വേണ്ടി തന്നെ, അമ്മ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി തന്നെ അവിടെ കല്യാണി നോക്കി നിൽക്കുക. അപ്പോൾ നമ്മുടെ ദീപ പറയാണ്, പ്രകാശേട്ടാ ക്ഷമിക്കണം, ഞാൻ ഒരുപാട് ഒരുപാട് പ്രകാശേട്ടനെ ദ്രോഹിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനെല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൈ കൂപ്പി പിടിച്ചിരിക്കുക. അപ്പൊ പ്രകാശൻ, എന്തിനാ ദീപേ, നീ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? ഞാനല്ലേ നിന്നോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുള്ളത്, എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. അതൊക്കെ എത്ര വന്നാലും എൻ്റെ മനസ്സിൽ നിന്ന് മാറില്ല ദീപേ, എന്നിട്ട് നീ എന്നോട് ക്ഷമ ചോദിക്കുന്നു, അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ശരിക്കും മാറിയിട്ടുണ്ട്, ഇപ്പം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത്രയും മാത്രം മതി. അതേ പ്രകാശേട്ടാ, അമ്മയെ പോലെ തന്നെ ഞാനും പ്രകാശേട്ടനെ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ എൻ്റെ എല്ലാ സംശയങ്ങളും മാറി. പ്രകാശേട്ടൻ ഇപ്പോൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്നും മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി പ്രകാശേട്ടൻ്റെ ജീവൻ വരെ കൊടുക്കാനായിട്ട് തയ്യാറാണെന്നുള്ളൊരു കാര്യവും ഇപ്പം എനിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് പ്രകാശേട്ടാ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രകാശേട്ടനെ ഇപ്പോൾ വിശ്വാസമാണെന്നും പറഞ്ഞുകൊണ്ട് പ്രകാശനോട് വല്ലാത്തൊരു സ്നേഹപ്രകടനം അവിടെ കാണിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ കല്യാണി കാണുന്നത്. അപ്പോൾ കല്യാണി പെട്ടെന്ന് കിരണിനെ വിളിക്കണം, ഇങ്ങോട്ട് വന്നേ കിരണേട്ടാ, ഈ ഒരു കാഴ്ച കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ കിരണം നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ അതേതായാലും കൊള്ളാലോ കല്യാണി. അങ്ങനെ ഇവർ രണ്ടുപേരും കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഓരോരോ പഴയ കാര്യങ്ങളെല്ലാം പറയുക. അപ്പോൾ നമ്മുടെ കല്യാണിയിൽ ആ കൊള്ളാം, അപ്പോൾ രണ്ടുപേരുടെ പിണക്കമൊക്കെ മാറിയല്ലോ, സന്തോഷമായി. അപ്പൊ കിരണും ഒന്നും അറിയാത്ത രീതിയിൽ ചെല്ലുകയാണ്, ആ ഏതായാലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമായ കാര്യമാണ് അച്ഛാ. ഇപ്പൊ അച്ഛനെ സ്നേഹിക്കാനേ രണ്ട് ഭാര്യമാരാ അടുത്തുള്ളത്. ആ അത് അച്ഛൻ്റെ ഒരു ഭാഗ്യം തന്നെയാണേ. ആ ഇങ്ങനെ രണ്ട് ഭാര്യമാരെ സ്നേഹിച്ച് സ്നേഹിച്ച് എൻ്റെ അച്ഛനെ ഇല്ലാതെ ആക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണി സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശിന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിരി വരികയാണ്. മോളെ, എന്തായാലും ഇവരൊക്കെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയില്ല. അതേ അച്ഛാ, അച്ഛൻ ഉപേക്ഷിച്ച രണ്ട് ഭാര്യമാരാ, ഡിവോഴ്സ് ചെയ്ത രണ്ട് ഭാര്യമാരാണ് ഇപ്പം അച്ഛനെ സ്നേഹിക്കാനായിട്ട് പോകുന്നത്. ഏയ് ഈ ഉപേക്ഷിക്കല് അതൊക്കെ വെറുമൊരു പാഴ്വാക്കാണ് മോളെ. മനസ്സുകൊണ്ട് നമ്മൾ ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതാണ് മോളെ ഏറ്റവും വലിയ കാര്യം. അല്ലാണ്ട് അതിൽ ഡിവോഴ്സ് അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല.
അപ്പൊ അച്ഛന് നല്ല ബുദ്ധിയെ കൊതിച്ചല്ലേ? ശരി, ആ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, അവർ സംസാരിക്കട്ടെ, കല്യാണി നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ നമ്മുടെ ദീപയുടെ കൈ പിടിച്ചിട്ട് പ്രകാശൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറയുകയാണ്, ദീപേ നീ എന്നോട് ക്ഷമിക്കണം, എല്ലാ കാര്യങ്ങൾക്കും എന്നോട് ക്ഷമിക്കണം, അത്രമാത്രം ദ്രോഹമാണ് നിന്നോട് ഞാൻ ചെയ്തിരിക്കുന്നത്. കല്യാണം കഴിച്ച നാൾ മുതൽ തന്നെ നിന്നോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മനസ്സിലുള്ള എല്ലാ തെറ്റുകളും ദീപയോട് ഏറ്റു പറയുകയാണ് പ്രകാശൻ. പ്രകാശൻ്റെ ആ മനസ്സ് തുറക്കൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപയുടെ മനസ്സലിഞ്ഞു പോയി. അവർ രണ്ടുപേരും അങ്ങനെ അവിടെ ഒരു സ്നേഹപ്രകടനങ്ങൾ നടത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബകാസുരനെയാണ്. അപ്പൊ ബകാസുരനെ കാണാനായിട്ട് ഷാരി വന്നിരിക്കുകയാണ്. അപ്പൊ ഷാരി ഭയങ്കര കലിപ്പിലാണ്. ഏതായാലും ഷാരി നീ എന്നെ കാണാൻ ഇപ്പോഴെങ്കിലും വന്നല്ലോ, നീ എന്താ ഇപ്പൊ ഇടക്കിടക്കൊന്നും വരാത്തത് ഷാരി? നിങ്ങൾ എന്താ വിചാരിച്ചത് നിങ്ങളുടെ തിരുമോന്ത കാണാനാണ് ഞാൻ വന്നതെന്നോ? ഒരിക്കലുമില്ല. എൻ്റെ മോള് പറഞ്ഞ കാര്യം നടന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതെന്തായാലും നിങ്ങൾ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഷാരി ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അവനെ കൊല്ലണം കൊല്ലണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ. പക്ഷേ എനിക്കതിന് സാധിക്കുന്നില്ല. അപ്പോഴേക്കും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മനോഹറിന് വലിയൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. മാറ്റോ? അവനോ? അവൻ എന്ത് മാറ്റമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവനിപ്പോൾ പറയുക അവൻ്റെ മോളെ കാണണം, മോളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണെന്ന്. ഓ, അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ കാരണടിച്ച് പുകയ്ക്കായിരുന്നില്ല നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോഴേക്കും അതിനുള്ള മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവനെ തീർക്കുമെന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഓരോരുത്തർ വന്ന് ഇടപെടും. പക്ഷെ അതുകൊണ്ടാ എനിക്ക് അവനെ കൊല്ലാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. എന്തായാലും നിങ്ങളുടെ മോൾക്ക് വേണ്ടി നിങ്ങളത് ചെയ്തിരിക്കണം. ദേ അവനൊരു കല്യാണ തട്ടിപ്പുകാരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മോളുടെ മാനസികാവസ്ഥ തെറ്റുന്നത് നിങ്ങൾ കണ്ടില്ലല്ലോ. പക്ഷെ ഞാൻ കണ്ടതാണ് ആ കാഴ്ച. അതുകൊണ്ട് ആ ഒരു കാഴ്ച എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാനായിട്ട് പോകുന്നില്ലടോ. അവനെ തീർക്കാതെ നിങ്ങൾ പുറത്തിറങ്ങണ്ട. അവനെ തീർത്തിട്ട് നിങ്ങൾ പുറത്തിറങ്ങ്. അപ്പോൾ ഞാൻ എൻ്റെ മോളും നിങ്ങളെ ദേ പൂർണ്ണ സമ്മതത്തോടെ സ്വീകരിക്കും. അല്ലാതെ നിങ്ങളെ എൻ്റെ മോൾ അംഗീകരിക്കില്ല എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മോളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞാൻ അവനെ കൊല്ലും, ആ മനോഹരനെ കൊല്ലും. അതിനൊരവസരം എനിക്ക് ഒത്തുവരും ശാരി, നീ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ ആവണ്ട. എന്തായാലും നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ശാരി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ബകാസുരനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. എന്തായാലും മനോഹരനെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ തൻ്റെ മോളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റില്ലെന്ന് ബകാസുരൻ നന്നായിട്ട് തന്നെ അറിയാം. പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ CS-നെയും രൂപയെയും അവരെ കാണാനായിട്ട് നേരെ കല്യാണിയും കിരണും കൂടി വന്നിരിക്കുകയാണ്. എന്തായി മോനെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, അച്ഛനെ നല്ല മാറ്റമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം അച്ഛനോടൊരു ദേഷ്യവും അമ്മ കാണിക്കുന്നില്ല, അതേതായാലും നല്ല കാര്യം തന്നെയാണ്. പിന്നെ കാർത്തിക മോളുടെ കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ മോളെ, നമ്മളുടെ കയ്യിൽ ഇപ്പോൾ സ്വർണവും പണമൊക്കെ കൊടുക്കാനുള്ള ഇതൊക്കെ കഴിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റു നടത്തണം മോളെ എന്ന് CS പറയാണ്. അതേ അച്ഛാ, അത് തന്നെയാണ് ഞാനും ചേച്ചിയോട് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം എന്ന്. അത് ഞാൻ ചേച്ചിക്ക് വാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വർണങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും സ്വർണം കൊടുക്കണ്ടേ? ആ അച്ഛാ, ഞാനത് ചേച്ചിയോടെ ഒരു നെക്ലസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് നമുക്ക് എടുക്കാം. പിന്നെ കുറച്ച് മോതിരങ്ങൾ മേടിക്കണം. പിന്നെ കല്യാണപ്പന്തലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒരുക്കണമെന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. ഏതായാലും കാർത്തിക മോളുടെ കല്യാണം ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ പ്രകാശിനും ഒരുപാട് സന്തോഷമാകുമല്ലോ. അതെ അച്ഛാ, അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങൾ മുൻകൈയെടുത്ത് ഇറങ്ങുന്നത് എന്നൊക്കെ CS-നോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദാ വരുന്നു ഷാരി. അപ്പോൾ ഷാരി ഭയങ്കര ടെൻഷനോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ രൂപ ചോദിക്കുകയാണ്, എന്തായി ഷാരി, നീ അയാളെ കണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ കണ്ടു, ഞാൻ അയാളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും പോകുന്നല്ല, അയാൾക്ക് സുഖവിവരം അന്വേഷിക്കാനും പോകുന്നല്ല രൂപേ, എൻ്റെ മോള് പറഞ്ഞ കാര്യം എന്തായെന്നറിയാൻ വേണ്ടി, മനോഹർ അവിടെ തന്നെ ഉണ്ടോ എന്നറിയാൻ വേണ്ടി, അവൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി. എന്നിട്ട് എന്തായി, അവനെക്കുറിച്ച് വിവരമെല്ലാം കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അവനെക്കുറിച്ച് വിവരം കിട്ടിയോന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിപ്പം മനസ്സിൽ ഭയങ്കര കുറ്റബോധമാണ്. തൻ്റെ മോളെ കാണണം മോളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സരയുവിൻ്റെ അച്ഛനോട് പറയുവാണത്രേ. ആ സരയുവിൻ്റെ അച്ഛനത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് ദേഷ്യം തോന്നി. ഇതൊക്കെ എന്നോട് പറഞ്ഞു. ആ എന്തിനാണ് ദീപേ, നീ എന്തിനാ അവരുടെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും പോകുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇപ്പൊ സരയുവിൻ്റെ കാര്യം മാത്രം നീ അന്വേഷിക്കുക. അവൾക്കൊരു ജീവിതം വേണം, അതുകൊണ്ട് അവൾക്കൊരു തുണയുടെ ആവശ്യമാണ്. മനോഹറിൻ്റെ കാര്യം അങ്ങോട്ട് വിട്ടേര്. ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് ഇനി അവളുടെ മനസ്സിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കണ്ട. അതുകൊണ്ട് തന്നെ നീ അവളെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അവളോട് ഒരു കല്യാണത്തിന്റെ കാര്യം പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദീപയാണെങ്കിൽ ഈ കാര്യം ഞാൻ കിരണിനോട് പറയണമെന്ന് ആലോചിച്ചതാ. കാരണം സരയുവിനെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കാൻ നിർബന്ധിക്കണമെന്ന് ഞാൻ കിരണിനോട് പറയാൻ ആലോചിച്ചതാ. ഏതായാലും കിരണും കല്യാണിയും അവളെ ചെന്ന് കാണണം, എന്നിട്ട് അവളുടെ മനസ്സൊന്ന് മാറ്റണം, അവളെ വേറൊരു കല്യാണത്തിന് നിർബന്ധിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കല്യാണിയാണെങ്കിൽ ആ പക്ഷേ അവള് സമ്മതിക്കുന്നൊന്നും തോന്നുന്നില്ല, ഞങ്ങൾ പറഞ്ഞു നോക്കാം, അത്രയും മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ പറഞ്ഞ സമ്മതിക്കുമെന്ന്, അവൾക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, കല്യാണിയുടെ പ്രായം തന്നെയല്ലേ സരയുവിനെ ഉള്ളൂ. അതുകൊണ്ട് സരയുവിനെ മനസ്സ് മാറ്റിക്കണം, അവളുടെ അല്ലെങ്കിൽ അവളുടെ ജീവിതം പോകും. അവൾക്കൊരു നല്ലൊരു ലൈഫ് പാർട്ട്ണറെ കിട്ടിയാൽ മാത്രമേ അവളുടെ ജീവിതം നല്ല ശാശ്വതമാകുള്ളൂ മോനെ. ശരി, ആൻറ്റി പറഞ്ഞ പോലെ ഞങ്ങൾ ചെയ്ത് നോക്കാം. സരയു എന്ത് പറയും എന്ത് പറയില്ല എന്നൊന്നും നമുക്ക് തീർത്ത് പറയാനായിട്ട് സാധിക്കില്ല എന്നവിടെ പറയാം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നേരെ കിരണും കല്യാണിയും പോവാണ്. അപ്പൊ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെ. അപ്പൊ സരയു ആണെങ്കിൽ ഒരു മടിയും കൂടാതെ പ്ലാനെല്ലാം ഇങ്ങനെ വരച്ചോണ്ടിരിക്കുക. അപ്പോൾ പ്ലാനെല്ലാം വരച്ചോണ്ടിരിക്കുന്ന സമയത്താണ് കിരണും കല്യാണിയും അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ സരയുവിൻ്റെ ഒരു ആത്മാർത്ഥതയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പോൾ സരയുവിൻ്റെ അടുത്ത് ചെന്നിട്ട് എന്തായി സരയു കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ടോ?
കുറേയൊക്കെ പഠിച്ചു വരുന്നുണ്ട് കിരണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്ലാൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കിരൺ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ആഹാ, കൊള്ളാലോ, മെച്ചപ്പെട്ട് വരുന്നുണ്ടല്ലോ. അതെ അതെ, മെച്ചപ്പെട്ട് വരുന്നുണ്ട്. പിന്നെ ചില മിസ്റ്റേക്കുകളെല്ലാം നിങ്ങളെനിക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു തരുമ്പോൾ അതെനിക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ പഴയതിലേക്ക് ഞാൻ തിരിച്ചിരിച്ച് വരുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ മറന്നുപോയി, എന്നാലും എൻ്റെ മനസ്സിൽ ഓർമ്മയുള്ള കാര്യങ്ങൾ മുഴുവനും ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയാം. ആ അതെ, ഇപ്പോൾ നിന്റെ അമ്മയില്ലേ, അമ്മ ഞങ്ങളോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ല, പെറ്റമ്മയല്ല കേട്ടോ, ഞങ്ങൾ ഉദ്ദേശിച്ചത് നിന്റെ പോറ്റമ്മയാണ്. ആ, എനിക്ക് മനസ്സിലായി കിരണേ. എന്നെ ഞാൻ കൂടുതൽ അമ്മയെന്ന് വിളിച്ചിട്ടുള്ളത് പോറ്റമ്മയാണല്ലോ. അതുകൊണ്ട് എന്താ അമ്മ പറഞ്ഞത് എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ, നിന്റെ ജീവിതം ഇങ്ങനെ കളഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് നിനക്ക് നല്ലൊരു ജീവിതം വേണം, നീ മറ്റൊരു വിവാഹം കഴിക്കണമെന്നാണ് ദീപ ആൻറ്റി ഞങ്ങളോട് പറഞ്ഞത് എന്നിങ്ങനെ സരവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരവിൻ്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.